10 ദിവസത്തെ ഓണ അവധിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് വീണ്ടും സന്തോഷ വാർത്തയാണ്. ഏകദേശം അടുപ്പിച്ച് 10 ദിവസത്തെ അവധി ഒന്നിച്ചു വരികയാണ്. അതായത് സെപ്റ്റംബർ 27, 28 ശനി ഞായർ ദിവസങ്ങളാണ്. തുടർന്ന് വരുന്ന 29-ന് വൈകുന്നേരം പൂജ വയ്പ്പാണ്. സെപ്റ്റംബർ 30, ഒക്ടോബർ എന്നിവ പൂജ അവധിയാണ്. അത് കഴിഞ്ഞ് വരുന്ന ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി. അങ്ങനെ അടുപ്പിച്ച് ഒരാഴ്ചയാണ് അവർക്ക് അവധി കിട്ടുന്നത്. തുടർന്ന് ഒക്ടോബർ 3-ന് പ്രവൃത്തി ദിവസമാണെങ്കിലും ഒക്ടോബർ 4, 5 വീണ്ടും ശനി ഞായർ ദിവസങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ ഏകദേശം അടുപ്പിച്ച് 10 ദിവസത്തെ അവധിയാണ് സ്കൂളിൽ കുട്ടികൾക്ക് വരാനിരിക്കുന്നത്. ഇതിൽ സെപ്റ്റംബർ 30 ദുർഗാഷ്ടമിയാണെങ്കിലും കലണ്ടറിൽ അവധി രേഖപ്പെടുത്താത്തത് കൺഫ്യൂഷൻ സൃഷ്ടിക്കുന്നുണ്ട്. അടുപ്പിച്ച് അവധി ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഉല്ലാസ കേന്ദ്രങ്ങളിലേക്കും മറ്റും വിനോദസഞ്ചാരത്തിന് പോകുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. അവർക്ക് തങ്ങളുടെ പ്ലാനിങ്ങുകൾ മുൻകൂട്ടി തയ്യാറാക്കാനുള്ള ഒരുപാട് സമയം ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കും.